ഷാഫി ഷാജി നേരത്തെ വിഷമാണ്, ഇപ്പൊ ഷാഫിയും കൂടി വിഷമായി. അതെ അതെ, ഞാൻ പിന്നെ ഇതിനകത്ത് സോഷ്യൽ മീഡിയയിൽ വന്ന രസമുള്ളൊരു ഡയലോഗ് എന്താണെന്ന് വെച്ചാൽ, കാഫിറെ നീ എന്താണ് വൈകിയത്, സിറാത്തിന്റെ പാലം നേരത്തെ വന്നല്ലോ എന്നാണ്. ആ സിറാത്തിന്റെ പാലത്തിന്റെ ആൾ ഞാനാണ്. ഞാൻ സിറാത്ത് പാലം പിന്നെ ഞാൻ ഒരു വിശ്വാസിയായതുകൊണ്ട് സിറാത്ത് പാലം എന്നേ പറയുള്ളൂ. മീഡിയക്കാരോട് ഞാൻ പറയാം, സിറാത്ത് പാലം എന്നാ പറയാ. സിറാത്തിന്റെ പാലം എന്ന് പറയുന്നത് പിന്നെ ഇവരുടെ ഒരു സ്ഥിരം എന്താ നമ്മളെ ഊരാളുങ്കലിന്റെ പാലം എന്നൊക്കെ പറഞ്ഞാൽ മതി. അങ്ങനെ ഒരു പാലം ഇസ്ലാമിലില്ല. സിറാത്ത് പാലം എന്നേ ഇസ്ലാമിലുള്ളൂ, സിറാത്തിന്റെ പാലം എന്നില്ല. അത് ഒരു വിശ്വാസിക്കറിയാം. ഈ പിന്നെ കമ്മ്യൂണിസ്റ്റുകാർക്ക് അതറിയില്ല, അതുകൊണ്ടാണ് അവർ അങ്ങനെ എഴുതിയത്. അതുപോലെയാണ് കാഫിർ എന്ന് പറയുന്ന പ്രയോഗം. നിങ്ങൾക്ക് എഴുത്തും വായനയൊക്കെ ഉള്ള ആളുകളല്ലേ, നിങ്ങൾ പരിശോധിക്ക്. കേരളത്തിൽ വന്നിട്ടുള്ള നാടകങ്ങൾ, സിനിമകൾ ഒക്കെ ലെഫ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ള സിനിമകളിലാണ് ഈ കാഫിർ എന്ന് പറയുന്ന വിളിയുള്ളത്. ഇവിടുത്തെ ഏതെങ്കിലും ഒരു വയലിൽ എത്രയോ വയലുകൾ നടക്കുന്നുണ്ട്, മതപ്രബോധനങ്ങൾ നടക്കുന്നുണ്ട്, പ്രസംഗങ്ങളുണ്ട്. അതിലൊരു വിശ്വാസി അത്തരത്തിലുള്ള പ്രയോഗം നടത്തിയത് എനിക്ക് എൻ്റെ ഓർമ്മയിലില്ല, ഇവിടുത്തെ ഹിന്ദു മതവിശ്വാസികൾ കേട്ടിട്ടില്ല. ഇത് ഏറ്റവും മിനിമം CPM-കാർ കരീമിനോടൊന്നും അല്ലാത്ത മുസ്ലിങ്ങളും അതിനകത്തുണ്ടാവും, പെട്ടുപോയ ഏതെങ്കിലുമൊക്കെ പിന്നെ ഉമർ ഫൈസിനെ പോലത്തെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു കൊടുക്കും, എന്ത് അങ്ങനെ പറയലില്ല മുസ്ലിങ്ങൾ, സിറാത്തിന്റെ പാലല്ല. അപ്പോൾ ഈ നോട്ടീസൊക്കെ അടിക്കുന്നതിന് മുമ്പ് CPM-കാർ ദയവ് ചെയ്തിട്ട് അവരുടെ കൂട്ടത്തിൽ തന്നെയുള്ള ഏതെങ്കിലും വിശ്വാസികളോട് ചോദിച്ചിട്ട് ക്ലിയർ ചെയ്യുന്നതാവും നന്നാവുക. അല്ലാതെ ഇങ്ങനത്തെ അബദ്ധങ്ങൾ ചെയ്യാൻ പാടില്ല എന്നാണ് ഞാൻ പറയണത്. അതിൻ്റെ ഭാഗമാണ് ഷാഫി വേഷം എന്നൊക്കെ പറയുന്നത് റഹീമാണ്. റഹീം പിന്നെ ഏതർത്ഥത്തിലാണ് അത്? അപ്പോൾ റഹീമിനെ പോലത്തെ ചാവേറുകളെയാണ് സിപിഎം അതിനുവേണ്ടി ഉപയോഗിക്കുക. കാരണം അവൻ്റെ പേര് റഹീമാണ്. ഇതെന്തൊരു അപകടമാണ്. ഒരു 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 പേര് പിന്നെ എൻ്റെ പേരിൽ വടകരയിൽ പിന്നെ ഉണ്ണിത്താൻ വരുമ്പോൾ, സോറി വടകരയിൽ പിന്നെ മുരളി വരുമ്പോൾ, അതല്ലെങ്കിൽ നമ്മളുടെ പിന്നെ എന്താ അതിന് മുമ്പ് പിന്നെ നമ്മുടെ നേതാവ് മുല്ലപ്പള്ളി മത്സരിക്കുമ്പോൾ അപ്പോഴൊന്നും ഇല്ലാത്തൊരു വികാരം ഷാഫി വരുമ്പോൾ ഉണ്ടാവുന്നു. ഇതിലൊരു രസമുള്ള കാര്യം എന്താ വെച്ചാൽ, ഇത് പറയുന്നത് എന്താ വെച്ചാൽ പിന്നെ രാഹുൽ ഗാന്ധി വരുമ്പോൾ പച്ചക്കൊടി ഉയർത്തിയില്ല, ലീഗുകാരെ നിങ്ങൾ ലജ്ജിക്കുക എന്നാണ്. വടകരയിൽ പറയുന്നു ലീഗുകാർ മുഴുവൻ കൊടി ഉയർത്തിക്കുന്നു, കോൺഗ്രസ്സുകാരെ നിങ്ങൾ ലജ്ജിക്കുക എന്നാണ്. ഇതെന്ത് എന്ത് തരം രാഷ്ട്രീയമാണ്? ഒരു കിലോമീറ്ററിനകത്താണ് ഈ വൈരുദ്ധ്യം ഇവർ പറയുന്നത്.